തനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടുക എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് വല്ലാത്ത അസൂയയും കുശുമ്പും ഉണ്ടാക്കുന്ന ഒരു സംഭവമല്ലേ? അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മുടെ ഗുരുവായൂരപ്പൻ, ഗുരുവായൂരപ്പൻ എന്ന് വെച്ചാൽ എൻ്റെ ഭാഷയിൽ കണ്ണൻ. കണ്ണൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത്? പക്ഷേ കണ്ണൻ്റെ മണ്ണിലേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ കണ്ണനും കൂടി വിചാരിക്കണമെന്നുള്ള ഒരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും അവിടെ എത്തിപ്പെടൂലെന്ന്. കണ്ണനെ കാണണമെന്ന് കണ്ണനും കൂടി തീരുമാനിക്കണം പോലും, എന്നാലേ നമുക്ക് നടയിലേക്ക് എത്താൻ പറ്റൂന്ന്. ഇനി ഇതെൻ്റെ മദ്രസയിലെ ഉസ്താദ് പഠിപ്പിച്ചെന്നാണോന്ന് വെച്ചാൽ അത് കേട്ടോ. അപ്പോൾ ഈ ഗുരുവായൂർ പോകാൻ പറ്റാത്ത ചില സ്ത്രീകളുണ്ടല്ലോ, ഇവർക്ക് ഈ അസൂയയും കുശുമ്പും മൂത്തിട്ട് എന്താ പറയേണ്ടതെന്നറിയില്ല. അവർ അവരുടെ അച്ഛനോടും അമ്മനോടും കുരയ്ക്കും പോലെ നമ്മളടുത്ത് കുരച്ചു നോക്കുക. അവരുടെ അച്ഛനും അമ്മയും പേടിക്കായിരിക്കും അവരുടെ കൊര കണ്ടിട്ട്. പക്ഷെ നമ്മളത് പേടിക്കൂല. അതിവർ ചിന്തിക്കുന്നേയില്ല. ഇവരുടെ വിചാരം ഇവരൊന്ന് കുരച്ച് കാണിക്കുമ്പോൾ നമ്മൾ പേടിച്ചു പോകുന്ന. ഭയങ്കര ബുള്ളറ്റ് റാണിയാണ്. പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ബുള്ളറ്റ് വെഹിക്കിൾ ആണുങ്ങളെയൊക്കെ വെച്ചിട്ട് ഭയങ്കര ഗെറ്റപ്പിൽ പോവും. വീട്ടിലുള്ള കെട്ടിയോനല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കും ബുള്ളറ്റിൻ്റെ വേക്കിൽ കെട്ടിയോനെ വെച്ചിട്ടാ പോലെ, അതല്ല കേട്ടോ. പോരാത്തതിന് നാലും അഞ്ചും പുരുഷന്മാരുടെ വിവാഹം കഴിക്കുക, ഇതല്ലേ. എന്നിട്ട് പതിവ്രത പേര്. അങ്ങനത്തെ ചില ആൾക്കാരുണ്ട്. ഏതോ ഒരു സിനിമയിലല്ലേ കൊച്ചിൻ ഹനീഫ രണ്ട് ഇഷ്ടിക കഷ്ണം മറ്റേ തൊക്കിലെടുത്ത് വെച്ച് നടക്കുന്ന അതേപോലത്തെ ബോഡി ഷേപ്പ്, അതും എങ്ങനെയൊക്കെ ടൈറ്റ് ആവാവോ അങ്ങനെയൊക്കെയുള്ള ടൈറ്റാക്കി എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ ഡ്രസ്സ് ധരിക്കും. എന്നാലല്ലേ നാലാൾ നോക്കുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് സ്ത്രീകൾ നിരന്തരമായിട്ട് എന്നെ ഫോളോ ചെയ്തിട്ട് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏ സ്ത്രീകളെ, വേറൊരു പണിയില്ലെങ്കിൽ മുറ്റം പോയി അടിച്ചു വാരിക്കൂടെ? ആ ഗുണ്ടുപോലെയുള്ള ആളൊന്ന് മെലിഞ്ഞു വരട്ടെ. ജിമ്മ പോകുന്ന നേരം കൊണ്ട് മുറ്റടിക്കാൻ പോയാൽ പോരെ പെണ്ണുങ്ങളെ? വല്ലാത്തൊരു കഷ്ടം. എന്തായാലും എൻ്റെ അടുത്തേക്ക് വന്ന് കുരച്ചു നോക്കിയതാ, തിരിച്ചങ്ങ് മാന്തിക്കൊടുത്ത്. തള്ളച്ചിപ്പ് ഏത് പൂരപ്പറമ്പിലാണോ ഉള്ളത്. ഏതായാലും ബുള്ളറ്റ് റാണി, എനിക്ക് ബുള്ളറ്റ് ഓടിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ പൊന്നോ, ഞാൻ പറഞ്ഞില്ലേ കൊച്ചിൻ ഹനീഫ മറ്റേ ഹിസ്റ്റിക തൊക്കിൽ വെച്ചിട്ട് നടക്കുന്ന സെയിം തന്നെയാണ്. നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ കാണാം, സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും കാണും ആ വീഡിയോ. അപ്പോൾ പേരൊന്നും ഞാൻ പറയുന്നില്ല, എന്തിനാ അപ്പോൾ അല്ലേ തന്നെ ഭയങ്കര പ്രശസ്തിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ കെട്ടിയോൻ്റെയും കുട്ടികളെയും കാര്യം നോക്കി അച്ഛൻ്റെ അടുത്ത് കുരച്ച് അമ്മയുടെ അടുത്ത് കുരച്ച് ജീവിച്ചാൽ പോരേടേ. എന്നെ നന്നാക്കാൻ വരണോ? എന്നെ നന്നാക്കാൻ വന്നാൽ ഞാൻ നന്നാവൂല എന്നുള്ള എനക്കൊക്കെ അറിയൂലേ? ഇജ്ജൊക്കെ ഒരു കാലത്ത് തന്നെ പേടിച്ച പേടിപ്പിച്ചപ്പോൾ ഞാൻ മുള്ളിപ്പോയിരുന്നു, അത് സത്യമാണ്. പക്ഷെ ഇനി ഞാൻ മുള്ളൂല, ഞാൻ ഡൈപ്പർ ഇട്ടിട്ടുണ്ട്, മുള്ളിയാൽ നിങ്ങളാരും അറിയൂല. അപ്പോൾ അമ്മഷ്കിനോട് എനിക്കെന്താ പറയാനുള്ളതെന്നറിയോ? ഓ, അമ്മഷ്കി എന്ന് വിളിച്ചാൽ പറയും ഓളാട്ട് ചെറുപ്പക്കാരിയാണെന്ന്. ഞാനും അമ്മഷ്കിയാണടേ, എനിക്കും പത്ത് മുപ്പത്തിമൂന്ന് വയസ്സായിടേ, അത് പറയാൻ എനിക്കൊരു മടിയില്ല. ഏതായാലും ഞാൻ ഇഷ്ടിക തോൾ കക്ഷത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് നടക്കാറില്ല. മാക്സിമം ഡ്രസ്സ് ടൈറ്റാക്കി എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ നടക്കാറുമില്ല. അപ്പോൾ അമ്മഷ്കിയെ, നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾ രാവിലെ എണീറ്റ് മുറ്റൊക്കെ അടിച്ചു വാരി, എത്രാമത്തെ കെട്ടിയാനാണ് കയ്യൊക്കെ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല, താങ്കളുടെ വലിയ ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല. ഏതായാലും ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയാണെന്ന് എനിക്കറിയാം. മെച്ചപ്പെട്ട് പോന്നിട്ടൊന്നുമില്ല, ദാരിദ്ര്യമാണ്, അരി വാങ്ങാൻ പോലും പൈസ ഇല്ല. ഏതോ ഒരു ഓലപ്പുരയിൽ നിന്ന് വീഡിയോ ചെയ്യുന്നത് കാണാം. എന്താക്കാനാ, ദൈവം എന്ന് പറയുന്നത് എല്ലാവർക്കും കനിഞ്ഞു തരൂലാലോ. നിന്റെയൊക്കെ സ്വഭാവം കൊണ്ടാണ്. ആ, നിങ്ങളൊക്കെ എന്നെ കപടഭക്തിയാക്കിയിട്ടില്ലേ? ഈ കപടഭക്ത ഞാനായിട്ടുണ്ടേ, നിങ്ങൾ യഥാർത്ഥ ഭക്തരുവാണുണ്ടേ, നിങ്ങൾ എന്തുകൊണ്ട് പൊന്തിയില്ല? നിങ്ങൾക്ക് എന്തുകൊണ്ട് വീടുണ്ടായില്ല? നിങ്ങൾക്ക് എന്തുകൊണ്ട് പണമുണ്ടായില്ല? നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രശസ്തി ഉണ്ടായില്ല? അപ്പം നിങ്ങളാണോ ഞാനാണോ കപടഭക്ത? നിങ്ങളൊക്കെ എന്നെ കപടഭക്തിയാക്കി. പക്ഷെ ഞാൻ നല്ലൊരു നിലയിലാണ് ജീവിക്കുന്നത്. എന്നെ കണ്ണൻ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ നിങ്ങൾക്കിതെന്താ ഒന്നും കിട്ടാത്തത്? നിങ്ങൾ കപടഭക്തയാണോ? ഒറിജിനൽ ഭക്തർക്കല്ലേ ഇതൊക്കെ കിട്ടേണ്ടത്? എന്നിട്ട് എന്തേ കിട്ടാത്തത്? നിങ്ങളല്ല ഇനി എന്നെ കപടഭക്താക്കിയത് മനുഷ്യ. ആ, ഏതായാലും ഞാനൊരു പുല്ലാങ്കുഴൽ വായിക്കുന്നെന്നും പറഞ്ഞിട്ട് എഫ് ബിയിൽ ആദ്യമായിട്ടിട്ടേ സുന്ദരി കുട്ടിയല്ലേ. അൻ്റെത് ഇപ്പം എത്രാമത്തെ കെട്ടിയോനവളെ? ആ, ഇവരുടെയൊക്കെ ചരിത്രം ചെകയാൻ നിൽക്കുക വെച്ചാൽ പത്തും പന്ത്രണ്ടും കെട്ടിയ ചരിത്ര. എന്നിട്ടോ ഭർത്താക്കന്മാർ ശരിയില്ലാഞ്ഞിട്ട് അവർ പോയി. മക്കളാവുകോളും വലി പിടിച്ചു നിൽക്കൂട്ടോ, അത് സ്വാഭാവികം. അപ്പം ഏതായാലും എന്നോട് ഇങ്ങനെ കുരച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? എങ്ങനെ നോക്കിയിട്ടും എന്നൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലേ? വളരെയധികം സങ്കടമുണ്ടല്ലേ? എന്താക്കാനാ, കപടഭക്തിയായി പോയില്ലേ? അതുകൊണ്ടാണ്. കപടഭക്തർക്ക് മാത്രമാണല്ലോ പരീക്ഷണങ്ങൾ എപ്പോഴും ഉണ്ടാവുക. ഒരു കാലത്ത് നിങ്ങളെന്നെ വല്ലാണ്ട് പേടിപ്പിച്ചിട്ടില്ലായിരുന്നോ? ഇല്ലേ? ഉണ്ട്. എൻ്റെ തടിയും വലിപ്പവും കണ്ടപ്പോൾ ഞാൻ പേടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇജ്ജ് അവിടുത്തെ ആണുങ്ങളെടുത്ത് കളിക്കും പോലെ ഇങ്ങോട്ട് വന്ന് കളിക്കാൻ നിന്നാൽ കളി ഞാൻ പഠിപ്പിക്കും മോളെ. എൻ്റെ തന്ത കുരയ്ക്കുന്നെന്ന് വിചാരിച്ചിട്ട് എല്ലാവരുടെ തന്തമാരും കുരയ്ക്കുമെന്ന് വിചാരിക്കരുത്. എൻ്റെ തന്തക്ക് എന്നെ കാണുമ്പോൾ എൻ്റെ അമ്മേനെ കാണുമ്പോൾ വാലാട്ടി ശീലം ഉണ്ടാവും. പക്ഷേ എന്ന് വെച്ച് എല്ലാവരുടെ തന്തമാരും നായ്ക്കളാണെന്ന് വിചാരിക്കരുത്. അതിപ്പം നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളെ നമ്മൾ പറയുള്ളൂ. അതാണ് മലയാളി അല്ലേ? അപ്പം അവക്ക് അവളുടെ തന്ത നായയായിട്ട് തോന്നി, അതുകൊണ്ടെന്തായി ബാക്കിയുള്ളവരും നായയാണെന്ന് അവളങ്ങ് എഴുതി അല്ലടേ? നിങ്ങൾ ഭയങ്കര ഈ പറയുന്ന മതവും പാർട്ടിയൊക്കെ പറയുന്ന ആൾക്കാരാണല്ലോ. നിങ്ങൾക്കൊക്കെ ഇത്ര കൾച്ചർ ഇല്ലാണ്ട് സംസാരിക്കാനൊക്കെ പറ്റൂ? എന്താ അല്ലേ? നിങ്ങളെന്താ മതത്തിലും പാർട്ടിയിലൊന്നും കൾച്ചർ പഠിപ്പിച്ചു തരാണ്ടുന്നത്? വളരെ മോശമായിപ്പോയി.
നിങ്ങളെയൊക്കെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാകണം. നിങ്ങൾ എങ്ങനെയാ നാടിനെ സേവിക്കുക? നാടിനെ സേവിക്കുമ്പോൾ കേസൊക്കെ വരും, അത് സ്വാഭാവികം. എന്നാലും ഇല്ലേ ഇങ്ങനെയൊക്കെ നടന്നാൽ നാട്ടുകാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമോ? നാട്ടുകാർ തല്ലി കൊല്ലല്ലേ ചെയ്യുക? എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ കാണുന്ന പോലെയൊക്കെ കാണുമ്പോൾ കുരയ്ക്കണം തോന്നുമ്പോൾ അവിടെ കുരച്ചാൽ മതി. ഇവിടെയൊക്കെ വന്ന് കുരയ്ക്കല്ലേ ചേച്ചിയെ. നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളെയും നോക്കിയിട്ട് മുറ്റവും അടിച്ചാരി ഭർത്താവിന് ചോറും കറിയും വെച്ച് ഭർത്താവിൻ്റെ കോണകം തിരുമ്പി ഒക്കെ കൊടുത്ത് ജീവിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ വരില്ലേ ചേച്ചിയെ? നന്നാവൂല ചേച്ചിയെ ഞാൻ. നിങ്ങൾ എല്ലാവരും ഉപദേശിച്ചാലും ഞാൻ നന്നാവൂല. കള്ളുടിയന്മാരുടെ ഒരു കാര്യം കേട്ടിട്ടുണ്ടോ? കുടി നിർത്തണമെന്നുണ്ടേ അവർ തന്നെ വിചാരിക്കണം എന്ന് പറയലുണ്ട്. അതേപോലെയാ ചേച്ചിയെ ഞാൻ. ഞാൻ നന്നാവണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണോ? അല്ലാണ്ട് നിങ്ങൾ വിചാരിച്ചിട്ട് കാര്യമുണ്ടോ ചേച്ചിയെ? നിങ്ങളിങ്ങനെ നായിയാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അതേപോലാണെന്ന് വിചാരിക്കല്ലേ ചേച്ചിയെ? ഏതായാലും നിങ്ങളെ തൊക്കിലെപ്പോഴും ഇഷ്ടിക കയറ്റി വെക്കണം കേട്ടോ. എന്താ നമ്മുടെ പട്ടാഭിഷേകത്തിൽ ആന ഉണ്ടല്ലോ, അത് പുറപ്പെട്ട് വരുന്നൊരു ലുക്കുണ്ട് നിങ്ങൾക്ക്. ഒന്നൊന്നര ലുക്കാ. ഗുരുവായൂർ പോലും ആനനെ അങ്ങനെ എഴുന്നള്ളിക്കലില്ല. അമ്മാതിരിയാണ് മോളെ. ഞാനൊരു പെണ്ണായിപ്പോയി, പറയുന്നതിലൊരു പരിധി ഉണ്ടായിപ്പോയി. എന്നാലും എൻ്റെ ചേച്ചിയേ ഇഷ്ടിക ഇഷ്ടികേ. ഹാ, അപ്പോൾ ഏച്ചിക്ക് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എപ്പോഴാണ് ഏച്ചീൻ്റെ പോസ്റ്റ് ഇടുക? ഏച്ചി ഇടണേ. ഏച്ചി അല്ലാതെ വേറെ ആരുണ്ട് എനിക്ക്? കാത്തിരിക്കും. ഇനി ഗുരുവായൂർ പോകുന്ന നിങ്ങൾ പ്രശ്നമാക്കിയാൽ നമ്മൾ മതം അങ്ങ് മാറിപ്പോയാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. ആ വേറൊരു കാര്യമുണ്ട്, ഗുരുവായൂർ യേശുദാസിനെ കയറ്റാനൊക്കെ ഉള്ള ഒരു ചർച്ചയൊക്കെ ന്യൂസ് കണ്ടില്ലേ? അത് കഴിഞ്ഞാൽ ചിലപ്പം ഞാൻ കേട്ടിയാലോ, പറയാൻ പറ്റൂലേ. ആ ഇനിയിപ്പോൾ മതം മാറിയിട്ട് കയറേണ്ടി വന്നാലും ഞാൻ കയറി ചേച്ചിയെ. വല്ലാത്തൊരു കഥ തന്നെയായിപ്പോയി. അപ്പം മറന്നു ആണ്ട് നിങ്ങളെ നാരുടെ കോണകം തിരുമ്പിയിട്ട് നിങ്ങളവിടെ നിൽക്കി, ഇങ്ങോട്ട് കുരയ്ക്കാൻ വരില്ലേ, നിങ്ങൾക്ക് പ്രശ്നമാവട്ടോ. എന്നാൽ ശരി ചേച്ചിയെ.